അങ്ങനെ ഫൈനലി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് 2 പേർ പുറത്തു പോയിരിക്കുകയാണ്. പക്ഷേ സ്കോർ ബോർഡിൽ താഴെ ഉണ്ടായിരുന്ന ആൾക്കാരിൽ ഒരാളല്ല. അല്ല, ബിഗ് ബോസ് ഗെയിമിനെ ട്വിസ്റ്റിന്റെ മേൽ ട്വിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് അനീഷും ശാരികയുമാണ്. പക്ഷേ അല്ല, അതെ പോയത് ഒനീൽ ശാരികയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. എങ്ങനെയാണ് ബിഗ് ബോസ് ഈ ട്വിസ്റ്റ് കൊണ്ടുവന്നത്, എന്തൊക്കെയാണ് നടന്നത്, എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു അപാര ട്വിസ്റ്റ് ആയിരുന്നു. എന്തായാലും ഇത് നടക്കുന്നതിന് മുന്നേ ഒരു വഴക്ക് നടന്നു അവിടെ. അനീഷ് അവിടെ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇനി ഞാൻ പോണല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് വന്നു, അവിടെ ഒരു വഴക്ക് നടന്നു, കണ്ടന്റ് ഉണ്ടായി, പിന്നെ തിരിച്ചു പോയി, കണ്ടന്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ടാസ്കിന്റെ കാര്യം നേരെ വരാം. ടാസ്കിന്റെ പേര് അവസാന ടാസ്ക്, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അതെ, ഈ ടാസ്ക് എല്ലാ 6 പേർക്കും പണി കൊടുത്തു. ഇതേവരെ 6 പേരും ഇങ്ങനെ സുഖിച്ചിരിക്കുകയായിരുന്നു. ബാക്കിയുള്ളവർ പണിയെടുക്കും, പോയിന്റ് കിട്ടും, പണിയെടുക്കും, പോയിന്റ് കിട്ടും. പക്ഷെ ഇതിൽ അങ്ങനെയല്ല, ഇത് വിപരീതമായ ടാസ്കാണ്. ഇതിൽ നിങ്ങൾ 6 പേരും സ്വന്തമായിട്ട് വിയർപ്പൊഴുക്കി പണിയെടുത്താലേ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ പറ്റൂ. അത് ഒടുക്കത്തെ ട്വിസ്റ്റായി പോയി ശരിക്കും അല്ലേ അല്ലേ? അപ്പോൾ അവിടെ ഒനിയിലൊക്കെ എൻ്റെ പൊന്നെ എന്ത് ചെയ്യും കാര്യം മനസ്സ് മുഖത്തുണ്ടായിരുന്നില്ല, പക്ഷെ മനസ്സിൽ വന്നു കാര്യം. ഇത്രയും ദിവസം അവരെ അനങ്ങിയിട്ടില്ല, ഒരു ടാസ്കും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ആ ഒരു ഇത് നമുക്ക് കുറവായിരിക്കും, നമ്മളെ പെട്ടെന്ന് തന്നെ വാമപ്പ് ആവണം, ഒന്നും തയ്യാറെടുപ്പ് നടന്നിട്ടില്ല. കാര്യം ഇവരല്ലേ ചെയ്യുമെന്ന് വിചാരിച്ചോണ്ടിരുന്നത്. അതൊരു വലിയൊരു അടിയായി പോയി. പിന്നെ അവിടെ എല്ലാവരും ഒന്നാമത് രേണുവൊക്കെ ഒടുക്കാത്ത ക്ഷീണം പിടിച്ചാണ് ഇരിക്കുന്നത്, ഇങ്ങനെ നടുവും പിടിച്ചൊക്കെയാണ് നിൽക്കുന്നത്. ശാരികയുടെ കാര്യം പറയാൻ പറ്റുന്നില്ല, റെനയുടെ കാര്യം അറിയില്ല, ഒനീലിന്റെ കാര്യം അറിയില്ല. അനീഷിനെ കണ്ടിട്ട് കുറച്ച് പ്രിപ്പയർഡ് ആണെന്ന് തോന്നുന്നു, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ ആരാണ് ഫിസിക്കലി ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ആളെന്നുള്ളത്. അപ്പം ഈ ഒരു ഒറ്റ ടാസ്ക് കൊണ്ട് എല്ലാം മാറുമെന്ന് ബിഗ് ബോസ് പറയുകയാണ്. 6 പേരാണ് കളിക്കേണ്ടത്. ഗാർഡൻ ഏരിയയിൽ 6 പെഡസ്ട്രിയലിൽ ഓരോരുത്തർക്കുള്ള ഓരോ ബൗളിനകത്ത് അവരവരുടെ പോയിന്റുകൾ കോയിനാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ അനീഷിന് 6 പോയിന്റ് ആണെങ്കിൽ 6 കോയിൻ, ഒനീലിന് 13 ആണെങ്കിൽ 13 കോയിൻ, അങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ബസർ അടിക്കുമ്പോൾ, ആദ്യത്തെ സൈറൺ അടിക്കുമ്പോൾ എല്ലാവരും ഓടി വന്ന് ഒരു ഫ്രണ്ടിൽ ഒരു ഗ്രീൻ ബട്ടൺ ഉണ്ട്, അത് അമർത്തണം. ആദ്യം ആ ഗ്രീൻ ബട്ടൺ അമർത്തുന്ന ആൾക്കാണ് 7 സെക്കൻഡ് സമയം കിട്ടും. 7 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുടെ അടുത്ത് നിന്ന് പോയിട്ട് കോയിൻ എടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കോയിൻ, ഫുൾ കോയിൻ എടുക്കാൻ പറ്റില്ല, ആവശ്യമുള്ള കോയിൻ എടുത്ത് തിരിച്ച് വന്ന് ഒരു ഈ മറ്റേ ഗ്രീൻ ബട്ടൻ്റെ അടുത്തുള്ള ഒരു റെഡ് ഇതുണ്ട്, അതിനകത്ത് വന്ന് നിൽക്കണം. 7 സെക്കൻഡിനുള്ളിൽ വന്ന് നിന്നില്ലെങ്കിൽ നിങ്ങളായിരിക്കും ചിലപ്പോൾ ഡെഡ് സോണിലേക്ക് നേരിട്ട് പോകുന്നത്. ഓക്കെ, ഇനി ഇത് ആരുടെ നിന്നാണോ എടുക്കുന്നത് അവരുടെ കോയിൻ കുറഞ്ഞ് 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 വരും. ഇവിടെ എല്ലാവർക്കും ടാർഗറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെ എടുക്കണം എന്ത് ചെയ്യണം എന്നൊക്കെ. പിന്നെ ടാസ്കിന് റെഡിയാവുന്നു. ബിഗ് ബോസ് പറയുന്ന ആദ്യം ഒരു സൈറൻ കേക്കും. അപ്പം ഇവിടെ ഇഷ്ടമുള്ള മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ ക്യാപ്റ്റൻ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. ആദ്യത്തെ സൈറൻ മുഴങ്ങുന്നു, ഓടുന്നു എല്ലാവരും. അതെ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഓടുകയാണ്. അപ്പൊ അനീഷാണ് ഫസ്റ്റ് നമ്മുടെ ബട്ടൺ അടിച്ചത്. ഫസ്റ്റ് അനീഷാണ് അടിച്ചത്. അനീഷ് അപ്പം നേരെ 7 സെക്കൻഡിനുള്ള വേണ്ടി റെഡിയാവുകയാണ്. നമുക്ക് അവർക്കൊന്നും ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരൊക്കെ മാറുന്നു. അനീഷ് അവിടെ നിൽക്കുന്നു. 7 സെക്കൻഡിന് വേണ്ടി റെഡിയാവുകയാണ്. ബിഗ് ബോസ് ചോദിക്കുകയാണ് ആരുടെ ബൗളിൽ നിന്നാണ് എടുക്കാൻ പോകുന്നത്? അപ്പം അനീഷ് പറയുന്നു ഒനീലിന്റെ ബൗളിൽ നിന്ന്. അനീഷ് അവിടെ ടാർഗറ്റഡ് തന്നെയായിരുന്നു. ഒനീലിന്റെ ബൗളിൽ നിന്ന് തന്നെ എടുക്കാൻ വേണ്ടി തന്നെയാണ് അനീഷ് അവിടെ നിന്നത്. അപ്പം ഒനീൽ അവിടെ അനീഷിനെ ചൊരിയുന്നുണ്ടായിരുന്നു, കറക്റ്റ് ലൈനിലല്ല നിൽക്കുന്നത്, നേരെയല്ല, ശരിയല്ല, ഇയാൾ അകത്തല്ല നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അനീഷ് അതൊന്നും കേട്ടില്ല. ബസറടിക്കുന്നു, ഓടുന്നു ഓടുന്നു ഓടുന്നു, തിരിച്ചു വരുന്നു. 9 കോയിനും എടുത്തോണ്ട് തിരിച്ചു വരുന്നു. അപ്പം 3 സെക്കൻഡ് ഉള്ളപ്പോൾ തന്നെ എത്തി കൊണ്ടിട്ടു, തറയെ വീണു, അതും എടുത്തു വെച്ചു. എന്നിട്ട് റെഡിൽ കയറി നിന്നു. അപ്പൊ അവിടെ ഒനീൽ പറയുന്നുണ്ടായിരുന്നു ഫൗൾ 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 എന്ന്. പക്ഷേ കറക്റ്റ് തന്നെയായിരുന്നു. അനീഷിന് 9 കോയിനാണ് അനീഷ് എടുത്തോണ്ട് വന്നത്. അങ്ങനെ അനീഷിന് ടോട്ടൽ 15 കോയിൻ ആവുകയാണ്. അപ്പം അവിടെ അനീഷിന്റെ സപ്പോർട്ടായിട്ട് നിന്ന 3 വ്യക്തികളുണ്ട്, ശൈത്യ, ആദില, നൂറ. ഇവർ 3 പേരും വന്ന് കൈയൊക്കെ കൊടുക്കുന്നു, സന്തോഷമായി എന്ന് പറഞ്ഞ് പോകുന്ന കാര്യം. കഴിഞ്ഞ ടാസ്കിനകത്ത് അത്രയ്ക്ക് നല്ലൊരു പണി ഒനീൽ അനീഷിന് കൊടുത്തു അല്ലേ? ഒനീലാണ് അവിടെ ഗെയിം കളിച്ച് അനീഷിനെ താഴേക്ക് കൊണ്ടുവന്നത്. സോ ഇതിനൊരു മറുപടി കൊടുത്തതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അനീഷ് നമ്മൾ വിചാരിക്കും പോലെ അങ്ങനെ ഈസി ഗെയിമറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പ്ലാൻ ചെയ്ത് തന്നെയാണ് ചെയ്തത്. കാര്യം ഒനീൽ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു അടുത്ത ടാസ്ക് രണ്ട് റൗണ്ട് ഉണ്ട്, അടുത്ത റൗണ്ടിന് വേണ്ടി എല്ലാവരും റെഡിയാവുകയാണ്. അപ്പോഴ് ഇനി അടുത്ത സെക്കൻഡ് റൗണ്ടിന് വേണ്ടി എല്ലാവരും റെഡിയാവുന്നു. അപ്പോൾ ഒനീഷിന് ഇപ്പൊ 15, റെനയ്ക്ക് 14, രേണുവിന് 13, ശാരികയ്ക്ക് 3, സരികയ്ക്ക് 13, ഒനീൽ അപ്പം മറ്റത് എടുത്തതും കൂടെ കൂട്ടിയിട്ട് ബിഗ് ബോസ് എനിക്ക് 13 ആയിരുന്നു. അല്ലല്ല നിങ്ങൾക്ക് 4. അപ്പം അങ്ങനെ ഒനീൽ 4ആയി. അങ്ങനെ അടുത്ത റൗണ്ടിന് വേണ്ടി നിൽക്കുന്നു. അടുത്ത സൈറൻ മുഴങ്ങുന്നു. അടുത്തതിലും അനീഷ് തന്നെ ഫസ്റ്റ് ആകുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം എനിക്ക് തോന്നുന്നു നന്നായിട്ട് ഓടാൻ ശ്രമിച്ചു. പക്ഷേ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, സ്പീഡ് എല്ലാം വേണമല്ലോ നമുക്ക്. അപ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ ഇരിക്കുന്നില്ല, ഒരുപോലെ ഇരിക്കില്ല. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് ബിഗ് ബോസിന് പങ്കെടുക്കാൻ പോകുന്ന ആൾക്കാർ ഫിസിക്കലിയും മെൻ്റലിയും വളരെ നല്ല സ്ട്രെങ്ത് ഉള്ള ആൾക്കാർ ആക്കിയിട്ട് വേണം പോവാൻ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മൾ എളുപ്പമുള്ള കാര്യമല്ല ഇങ്ങനത്തെ സമയങ്ങളിൽ. സോ ശാരിക അവിടെ വീഴുന്നു. ശാരികയ്ക്ക് മെഡിക്കൽ എമർജൻസി വരുന്നുണ്ട്, കൈ എന്തോ ഇടിച്ചാണ് വീഴുന്നത്. ആ സമയത്ത് ഒനിയിൽ പറയുന്നു അവൻ എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, എന്നെ തന്നെ എടുക്കുകയുള്ളൂ. അപ്പൊ ആര്യം പറയുന്നു അങ്ങനെയല്ല. അപ്പൊ അക്ബർ പറയുന്നു ആണ്, ഒനീലിനെ തന്നെ അവൻ എടുക്കത്തുള്ളൂ, കാര്യം ഒനീലിനെ ടാർഗറ്റ് ചെയ്ത് ചില്ലറക്കാരനല്ല, ഒനീലിനെ ടാർഗറ്റ് ചെയ്യുള്ളൂ എന്ന് അക്ബർ പറയുന്നു. അങ്ങനെ അനീഷ് റെഡിയാണോ? ബിഗ് ബോസ് ചോദിക്കുന്നത് റെഡിയാണ്. ആരുടെയാണ് എടുക്കാൻ പോകുന്നത്? ഒനീലിന്റെ. ബാക്കിയുള്ള 4 എണ്ണത്തിൽ നിന്ന് അനീഷ് പിന്നെയും എയിം ചെയ്യുന്നത് ഒനീലിനെയാണ്. കാര്യം ഒനീലിന്റെ എടുക്കാനാണ് എളുപ്പം, ഡിസ്റ്റൻസ് കുറവ് പോലെ ഒരു ഫീലിംഗ്, ആദ്യം എടുത്തത് കൊണ്ട് എളുപ്പമായിരിക്കും ഡിസ്റ്റൻസ് അളക്കാനും ടൈം അളക്കാനും. സോ അനീഷ് അങ്ങോട്ടേക്ക് പോയി ബസറടിക്കുന്നു. ഒനീലിന്റെ രണ്ടെണ്ണം എടുത്തിട്ട് തിരിച്ചു വരുന്നു. അപ്പൊ അനീഷ് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, എനിക്ക് ഓൾറെഡി 15 കോയിനായി, ഞാൻ സേഫായി, ഇനി ഞാൻ കളിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നു, കളിച്ചേ പറ്റത്തുള്ളൂ, നിങ്ങൾ 7 സെക്കൻഡിനകം വന്നില്ലെങ്കിൽ നിങ്ങൾ റെഡ് സോണിലേക്ക് പോകുമെന്ന് അനീഷിനോട് പറയുന്നു. അങ്ങനെ അനീഷ് കളിച്ച് നേരെ പോയി 2 കോയിനെടുത്ത് തിരിച്ചു വരുന്നു. അങ്ങനെ ഒനീലും ശാരികയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ്. അതും താൽക്കാലികമായിട്ട് മാത്രമാണ് പുറത്തു പോകുന്നത്. അത് എങ്ങനെയെന്നറിയില്ല അവർ തിരിച്ചു വരിക എന്നുള്ളത്. എന്തായാലും വീട്ടുകാർക്ക് 1000 പോയിന്റ്സ് കിട്ടി, അത് പറയില്ല. ഇനി അത് ഇവരുടെ 500 500 വെച്ചിട്ട് 1000 പോയിന്റ്സ് കിട്ടി. ഇനി അവർ 1000 പോയിന്റ്സ് ദാനം ചെയ്യുമ്പോഴായിരിക്കും അവർ തിരിച്ചു വരിക. അപ്പം ശാരിക ഒരു ഇഞ്ചുറി ആയോ എന്നറിയില്ല. എന്തായാലും പുള്ളിക്കാരിക്ക് ബുദ്ധിമുട്ടായി, കരഞ്ഞോണ്ടൊക്കെയാണ് ഇറങ്ങിപ്പോയത്. ഒനീലിന് നല്ല ദേഷ്യമുണ്ട്. ഒനീലിൻ്റെ ഗെയിം ഇന്ന് ഇച്ചിരി ഞാൻ കണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു മാനിപ്പുലേഷനിൽ ഒനീൽ ഗെയിം സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതുവരെ ഗെയിം ഒനീൽ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഒരു ലവ് കോംബോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നോക്കാം ഇനി തിരിച്ചെങ്ങനെ വരും എന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി നടക്കും, ഒരുപാട്. പക്ഷെ ഇവർ രണ്ടുപേരും ഇല്ലാന്ന് വെച്ചിട്ട് അവിടെ പ്രത്യേകിച്ച് ഭയങ്കരമായ ഒന്ന്, ശാരിക ചിലപ്പം ഒരു സൗണ്ടൊക്കെ എടുക്കുന്ന ഒരാളാണ്, ശബ്ദമൊക്കെ ഉയർത്തുന്ന ആളാണ്, ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ആളാണ്. അപ്പം ശാരികയുടെ അഭാവം ഫീൽ ചെയ്യും. ഒനീലിൻ്റെ അഭാവം എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി മറ്റേ കിച്ചണിലൊക്കെ ഫീൽ ചെയ്യും. കാര്യം കിച്ചണിൽ ഒനീൽ പോയി കുറേ ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ കുറേ അഭാവം ഫീൽ ചെയ്യും. അനീഷ് പോയിരുന്നെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ഒന്നും ഉണ്ടാവത്തില്ല. കണ്ടന്റ് ഒന്നും ഇപ്പോൾ ഒരു കുന്തവും ഇല്ല, ഒന്നുമില്ല, എല്ലാവരും ഇങ്ങനെ ചത്ത അവസ്ഥയാണ്. അനീഷ് ആ ഭാഗത്തേക്ക് വരും, കണ്ടന്റ് ഉണ്ടാവും. ഇതിന് മുന്നേ ഒരു വഴക്ക് നടന്നായിരുന്നു കേട്ടോ. അനീഷ് അവിടെ കൂടെ ഇങ്ങനെ ഉലാത്തുന്നു. അപ്പോൾ ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അവിടെ ആകെ കൂടെ ജിസേലും പിന്നെ അഭിയും ഒനീലുമാണ് ഉണ്ടായിരുന്നത് കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കിച്ചണിൽ ആരും ഉണ്ടായിരുന്നില്ല, ആകെ കൂടെ ജിസേൽ മാത്രമാണ് അവിടെ നിന്നത്. ജിസേലിനെ ഹെൽപ്പ് ചെയ്യാൻ ഒനീലും അതേപോലെ അഭിയും. ഈ അനീഷ് അവിടെ കൂടെ ഇങ്ങനെ മറ്റേ മാർച്ച് പാസ്റ്റ് പോലെ ഉലാത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ എന്തുവാടെ ഇങ്ങനെ നടക്കണത്, നീ അവരെ ഹെൽപ്പ് ചെയ്യ്, എന്തിനാണ് ഇങ്ങനെ നടത്തുന്നത്, നിനക്ക് അവർക്ക് സഹായിച്ചൂടെ? അപ്പോൾ അനീഷ്, ബാക്ക് സ്റ്റാബിങ് നടത്തിയ ആളെ ഒരു കാലത്ത് ഞാൻ വിശ്വസിക്കില്ല. നമ്മുടെ കിച്ചൺ ടീം ഡ്യൂട്ടി കൃത്യമായ ഡിസിഷൻ ഉണ്ട്, ഓരോരുത്തർ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, അരി മാത്രം വെക്കാൻ വേണ്ടി നീ നിൽക്കണ്ട, നീ എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അനീഷ്, അസത്യം പറയുന്നത് സത്യം കുറേ തവണ പറഞ്ഞാൽ അത് സത്യമാവത്തില്ല. അപ്പോൾ ഷാനവാസ്, ഞാനാണ് ക്യാപ്റ്റൻ, നീ അവിടെ പോയി പണിയെടുക്കാൻ നോക്ക്. ഇവർ ആരോ, അപ്പം അനീഷ്, ഇവർ ആരോടും ഇവിടെ വരാൻ പറഞ്ഞിട്ടില്ല, ഇവരെന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്, ഒനീലിനെയും അഭീനെയും. ഷാനവാസ്, നീ ഇത്രയും കാലം ഇവിടെ എവിടെയായിരുന്നു, നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പൊ അനീഷ്, വേറെ അങ്ങനെ പറ്റത്തില്ല, നിങ്ങൾക്ക് വേറെ ഒരു കളി വേണ്ട ഷാനവാസേ, എന്നോട് നീ കളിക്കാൻ നിൽക്കണ്ട. ഷാനവാസ്, നീ കളിച്ചതിന് നിനക്ക് തിരിച്ചു കിട്ടും, അതാണ് ഇപ്പൊ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അനീഷ്, നീ എൻ്റെ മുന്നിൽ വിയർക്കും ഷാനവാസേ, വിയർക്കും. അപ്പൊ അഭി, നീ ചെയ്യടാ, ധൈര്യം ഉണ്ടെങ്കിൽ നീ ചെയ്യടാ, നീ വന്ന് കയറടാ, അകത്ത് കയറടാ എന്നൊക്കെ അഭി കടന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യനും അക്ബറും ബിൻസിയൊന്നും അവിടെ ഇല്ല, എല്ലാവരും വേറെ എവിടെയോ ആണ്. കിച്ചൺ ടീമിലുള്ള ആൾക്കാർ അവരൊക്കെ ഒത്തുകൂടുന്നു. അപ്പൊ ജിസേൽ പറയുന്നു, അപ്പം അനീഷ്, ജിസേൽ എന്നെ ബാക്ക് സ്റ്റാബിങ് നടത്തരുത്, don't do it again, don't do it again. അപ്പൊ വിഷം ഊറ്റി ഊറ്റി കുടിക്കരുത് ജിസേൽ, വിഷം ഊറ്റി ഊറ്റി കുടിക്കരുത്. അപ്പൊ ജിസേൽ, what is this ഊറ്റി ഊറ്റി? അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഷാനവാസ്, മര്യാദയ്ക്ക് ഉള്ളി ചെത്ത് അനീഷേ, ഉള്ളി ചെത്ത് അനീഷ്, നമ്മുടെ ടീമിലുള്ള ആൾക്കാരകത്ത് വന്നാൽ ഞാൻ അകത്ത് കയറാം. അപ്പോ അവൻ്റെ ഒരു കള്ളക്കളി പണി ചെയ്യാതിരിക്കാനല്ലടാ നീ കാണിക്കണത്. ഓ ഓ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബിഗ് ബോസ് അപ്പം നിവീൻ അവിടെ നിപ്പുണ്ട്. ബിഗ് ബോസ് അപ്പം ഷാനവാസ്, നിവീന്റെ ബൈക്ക് അവിടെ, ഷാനവാസ്, എല്ലാവരെയും നേരെ റൂൾ ഫോളോ ചെയ്യണം, നോക്കിക്കോണം. ഇതാണ് ഇവരുടെ പ്രശ്നം. അവിടെ അനീഷില്ല, പക്ഷെ ബാക്കി ആരുമില്ല. എല്ലാവരോടും ഒരുപോലെ നിൽക്കണം. വീട്ടിലുള്ളവർ എല്ലാവരോടും ഒരുപോലെ പെരുമാറണം. അല്ലെങ്കിൽ അനീഷിനെ രാജാവാകും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, എനിക്കതേ പറയാനുള്ളൂ. നമ്മളിവിടെ ഇരുന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇനിയിപ്പോൾ വൈൽഡ് കാർഡ്സ് കയറുന്നത് അവരും ഇതിൻ്റെ പുറകെ ആണെങ്കിൽ പിന്നെ തീർന്നു, സന്തോഷം, അതും കൂടെ തീർന്ന് കഴിഞ്ഞ് കിട്ടും. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി സ്വന്തമായിട്ട് അവിടെ എന്തെങ്കിലും ചെയ്യാൻ നോക്കുക. അല്ലാണ്ട് എപ്പോഴും പിന്നെ കുറ്റങ്ങളാണെങ്കിൽ എല്ലാവരുടെ കുറ്റങ്ങളും കണ്ടുപിടിക്കുക, എല്ലാവരുടെ കുറ്റങ്ങളും അവരോട് പോയി പറയുക. അല്ലാണ്ട് ഒരാളുടെ കുറ്റം മാത്രം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും വെറുതെ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രേക്ഷകർ കുറേ കഴിയുമ്പോൾ നോട്ട് ചെയ്യും. പിന്നെ അവർ എത്രയൊക്കെയാണെങ്കിൽ അവർക്കൊരു സപ്പോർട്ടേഴ്സ് വരും. അങ്ങനെ ചെയ്യരുത് ഒരു ഗെയിമിലും. അത് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ബാക്കിയുള്ളവരുടെ മിസ്റ്റേക്കുകളും കണ്ടുപിടിച്ച് അവരോട് സംസാരിക്കുക. ഇത്രയും ദിവസം ഇപ്പം നിവീൻ്റെ മോഷണം വളരെ കൂടുന്നുണ്ട്. ഇന്നലെ തന്നെ ഒരു പൊട്ടാറ്റോ രണ്ട് പൊട്ടാറ്റോ ഒക്കെ ഫ്രൈ ചെയ്ത് കഴിച്ചു. സോ ഇതൊക്കെ വളരെ വളരെ കൂടി വരുന്നു. പറയേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഇത് അനീഷോ അനുവോ ഒക്കെ ആയിരുന്നെങ്കിൽ അവിടെ തീർന്നു അവരുടെ കാര്യം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ കണ്ട് കണ്ടന്റ് കൊടുത്ത് എൻ്റർടൈനിങ് ആക്കാൻ നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ വെറുതെ എന്തിനാണ് ടോക്സിസിറ്റി ആക്കുന്നത്? ഇങ്ങനെ വരുമ്പോൾ ടോക്സിസിറ്റി ആവുന്നത്. സോ അതുകൊണ്ട് ഇവർ കണ്ടന്റ് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ വൈൽഡ് കാർഡ്സ് കയറി കഴിഞ്ഞാലും എന്ത് നടക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ല. നല്ല വൈൽഡ് കാർഡ്സാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രത്യേകിച്ച് ഗേൾസും ബോയ്സും. ഗേൾസിലിപ്പം അനുവും ജിസേലും മാത്രമേ ഒരു മുന്നോട്ട് വന്ന് നിന്ന് കളിക്കുന്നുള്ളൂ. ശൈത്യ ടാസ്കുകൾ കളിക്കുന്നുണ്ട് ഓഫ് കോഴ്സ്. സരികയുടെ കാര്യത്തിൽ സരികയ്ക്കൊരു ഗെയിം ഇതുവരെ വന്നിട്ടില്ല, വരണം അത്. ശാരികത ഇപ്പോൾ പുറത്തേക്ക് പോയി. റെന നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. ഇപ്പം എനിക്കറിയില്ല കുട്ടിക്ക് എന്താ പറ്റിയെന്ന്, വളരെ ബാക്കിലോട്ട് പോയതുപോലെ ഫീൽ ചെയ്യുന്നു. അങ്ങനെ ബിന്നി ഈ ഫോമിലേ കളിക്കുള്ളൂ. പുള്ളിക്കാരി ഇങ്ങനെ കളിച്ച് കളിച്ച് വരാനാണ് തോന്നുന്നത്. അതുപോലെ ബിൻസി നല്ല കാലിബറുള്ള കുട്ടിയാണ്, എന്താണെന്ന് അറിയില്ല ഇപ്പം സംസാരിച്ച്, പക്ഷെ മുന്നിൽ കയറി സംസാരിക്കുന്നില്ല. അപ്പം ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.